നമ്മുടെ തിക്കും തിരക്കും അതെ നമ്മൾ ജോക്കർ ജോസിന്റെ പോവുക കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് കാശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ എല്ലാം ഇതിനകത്തുണ്ട് യാത്രയപ്പോ അപ്പോ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം നന്നായി നന്നായി മാമച്ചെട്ടി

ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി മനസ്സിലായിരിക്കാം തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായവിടെ വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി എന്ന് അവരല്ല അവരുടെ മകൾ സ്കൂളിൽ ദുബായിലീച്ചർ ആയിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്ന വലുതിനെ പിടിച്ചു കയറ്റ എനിക്കാ ഭാരം താങ്ങൂല്ലോ ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് ഗോപനെന്നും പറയാറുണ്ട് ഞാൻ കൈനഗരി രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ൂര് നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നിർണായയുടെ ലുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടാവും കൈനഗരി ധർമ്മൻ ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് ഡയലോഗ് തൊണ്ട കുടിഞ്ഞു അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കു മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല പ്രോഗ്രാമിന് വേണ്ടി തന്നേക്കാം ഒന്നും കൊറയില്ല സമ്മതാണെങ്കി

ட்ட பயு வயலின்னு பந்தபயுல முட்டி நிந்த தணல் தணலில் தொட்டு தட்டு குடில

யலு வயலில் பந்த நிட்டு வயலு வயலினு முட்டி நின்னில் கத்து நேரில <test> ും തെങ്ങും തമ്മിലുറങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പൂർത്ത കരികളോടെ ഒന്നിടയ്ക്ക് താളം പൊട്ടി താളം കേട്ട് സുഖിച്ചു കിടപ്പു

யல் வயலின் பந்தலி இட்ட வயல் வயலின் புட்டி நின் தணல் தனலில் தொட்டு தொட்டு குடில ഞണ്ടും ഞണ്ടും എന്നും പായും ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം കൊള്ളം കളി വെള്ളം നൽകണിയുടെ കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരയക്കരെ നിങ്ങൾ ുള്ളിൽ ലീണങ്ങൾ മോളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണോ ചൂണ്ടിക്കുന്നു ചെറു ചെറു ഞാറ് പന്തലിട്ട് വെയിലിനെ പൊട്ടി നിന്ന തണല് തണലില് തൊട്ടു തൊട്ട് നിൽക്കേക്കേക്കിലുള്ളും പൂങ്കാക്കേ നല്ല